Vachanavayal ഒരുക്കുന്ന അമ്മയും ഞാനും എന്ന എട്ട് നോമ്പ് വിചിന്തനത്തിലേക്ക് സ്വാഗതം. നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്. പഴയ നിയമത്തിൽ ഒരിക്കൽ ജായലിനോടും യൂദിത്തിനോടും മൊഴിഞ്ഞ വാക്കുകൾ ഉപയോഗിച്ച് എലിസബത്ത് മറിയത്തെ അനുഗ്രഹിക്കുന്ന വചസ്സുകളാണ് ഇത്. രണ്ട് സ്ത്രീകളും ഇസ്രയേലിൻ്റെ ശത്രു സൈന്യത്തെ തടഞ്ഞു നിർത്തുന്നതിൽ കാട്ടിയ വീരോചിതമായ വിശ്വാസത്തിൻ്റെയും ധൈര്യത്തിൻ്റെയും പേരിൽ അനുഗ്രഹീതരായിരുന്നു. ജായേലും യൂദിത്തും ശത്രുപക്ഷത്തെ പട്ടാള മേധാവികളെ വധിച്ചപ്പോൾ ഇസ്രയേലിൻ്റെ വിജയം ഉറപ്പായി. എന്നാൽ തകർക്കപ്പെടാത്ത ശത്രുവും നേടുന്ന വിജയവും മറിയത്തിൻ്റെ കാര്യത്തിൽ മഹത്തരമായിരിക്കും. കാരണം പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പിശാചിൻ്റെയും തല കീഴ്ക്കിലാക്കി ഞെരിച്ചമർത്തിയ രക്ഷകനെയാണ് അവൾ പ്രസവിക്കുന്നത്. അനുഗ്രഹീതരാകുന്നവർ ശത്രു സൈന്യത്തെ നശിപ്പിച്ച് രക്ഷ പ്രദാനം ചെയ്യുന്നവരാണ്. പരിശുദ്ധ അമ്മയെ ലോകത്തിന് രക്ഷകനെ നൽകുവാനുള്ള ഒരു വലിയ നിമിത്തമാക്കി ദൈവപിതാവ് അണിയിച്ച് ഒരുക്കി. ലോകത്തിന് രക്ഷകനെ നൽകുവാനുള്ള ദൂതുമായി ദൂതനെ അവളുടെ പക്കലേക്ക് അയച്ചു. അവൾ ആ ദൂത് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് ജീവിതത്തിൽ ഏറ്റെടുത്തു. ധീരതയോടെ ഇന്നും നമുക്ക് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് ദൈവഹിതത്തിന് വിധേയപ്പെട്ടുകൊണ്ട് ലോകത്തിന് രക്ഷക സാന്നിധ്യമായി മാറുവാൻ വിളി ലഭിച്ചിരിക്കുന്നു. അമ്മയോട് ചേർന്ന് നടന്നാൽ നമുക്കും ഇന്നിൽ ഈ ദൗത്യം നിർവഹിക്കാം. God bless you.